യുവജനോത്സവ വേദിയിൽ നിന്നുമായി സിനിമയിലേക്കെത്തിയ താരമാണ് നവ്യ നായർ. ഇടയ്ക്ക് അഭിനയത്തിൽ നിന്ന് മാറി നിന്നെങ്കിലും ശക്തമായ തിരിച്ചുവരവായിരുന്നു നവ്യ നടത്തിയത്. സ്വന്തമായി ഡാൻസ് സ്കൂളുമായി സജീവമാണ് നടി. യൂട്യൂബ് ചാനലിലൂടെയും വിശേഷങ്ങൾ പങ്കിടാറുണ്ട്. അടുത്തിടെ ഒരു Q&A video പങ്കിട്ടിരുന്നു. സിനിമയെക്കുറിച്ചും ഡാൻസിനെക്കുറിച്ചുമൊക്കെയായിരുന്നു ചോദ്യങ്ങൾ. ഫിനാൻസ് മാനേജ്മെന്റിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് നവ്യ മറുപടി നൽകിയിരുന്നു. സ്ത്രീകൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആയിരിക്കണം. ഫിനാൻഷ്യൽ ഫ്രീഡം വേണം. നമ്മൾ വർക്ക് ചെയ്യണം. പൈസ നമ്മുടെ കയ്യിൽ വെക്കണം. കയ്യിൽ പൈസയുണ്ടെങ്കിൽ നമുക്ക് നല്ല ധൈര്യമായിരിക്കും. നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കണമെങ്കിൽ പോലും പണം വേണം. പണമില്ലെങ്കിൽ പിണമാണെന്ന് പറയുന്നത് വളരെ ശരിയാണ്. വിവാഹം കഴിക്കുക എന്നത് മാത്രമല്ല ജീവിതത്തിലെ അവസാന വാക്ക്. ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യമായിട്ട് മാറണം വിവാഹം. ഒരു പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും അയ്യോ കല്യാണം നടന്നില്ല കേട്ടോ എന്ന് പറയുന്നതാവരുത്. ഒരാൾ സക്സസ്ഫുൾ ആണോ എന്ന് നോക്കുന്നത് വിവാഹം കഴിച്ചോ എന്ന് നോക്കിയല്ല. നെൽസൺ മണ്ടേലയെയും ഗാന്ധിജിയുമൊക്കെ നമ്മൾ ഓർക്കുന്നത് പണമുള്ളത് കൊണ്ടല്ലല്ലോ. സ്വന്തം ജീവിതം പോലും ത്യജിച്ച് ലോകത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ ഓർത്താണല്ലോ. നമ്മുടെ വീട്, നമ്മുടെ അച്ഛൻ, അമ്മ, മക്കൾ, അങ്ങനെ നമ്മുടെ ലോകത്തെ ചെറുതാക്കരുത്. മാതംഗിക്ക് വേണ്ടി ചെലവഴിച്ച പണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനും നവ്യ വ്യക്തമായ മറുപടി നൽകിയിരിക്കുന്നു. എന്റെ വീടിന്റെ മുകളിലാണ് മാതംഗി ഉണ്ടാക്കിയത്. എന്റെ സേവിങ്സ് വെച്ച് ഈ വീടും മാതംഗിയും ഉണ്ടാക്കിയത്. എത്ര വലിയൊരു വീട് എനിക്ക് വെക്കാൻ പറ്റുമോ ആ വീടിനെ ഞാൻ പകുതിയായി കട്ട് ചെയ്തു. എന്റെ വീടിന്റെ ലക്ഷ്വറി ഞാൻ കുറച്ചു. ബാക്കി ഞാൻ എന്റെ പാഷനിലേക്ക് മാറ്റിവെച്ചു. അങ്ങനെ നോക്കുമ്പോൾ എനിക്കൊരു വീട് വെക്കുന്ന കോസ്റ്റേ ആയിട്ടുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് താമസിക്കാനുള്ള ഇടവുമായി ഡാൻസ് സ്കൂളുമായി. എന്റെ വിയർപ്പിന്റെയും കഷ്ടപ്പാടിന്റെയും ബാക്കിപത്രമാണ് മാതംഗിയെന്നും നവ്യാനായർ പറയുന്നു.